സിപിഐഎമ്മിന്റെ വളാഞ്ചേരി ഏരിയ സമ്മേളനം ഈ വരുന്ന 18, 19, 20 തീയതികളിലായി കുറ്റിപ്പുറത്ത് നടക്കുക. കഴിഞ്ഞ 24 വർഷം മുമ്പാണ് കുറ്റിപ്പുറത്ത് സിപിഎമ്മിന്റെ ഏരിയ സമ്മേളനം നടന്നത്. വീണ്ടും പാർട്ടിയുടെ ഏരിയ സമ്മേളനം കുറ്റിപ്പുറത്ത് വളരെ വിപുലമായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി തീരുമാനിച്ചു.
വളാഞ്ചേരി ഏരിയ സമ്മേളനത്തിന് തിങ്കളാഴ്ച കുറ്റിപ്പുറത്ത് പതാക ഉയരും. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള വളാഞ്ചേരി ഏരിയ സമ്മേളനത്തിന് തിങ്കളാഴ്ച പതാക ഉയരും. ചൊവ്വ രാവിലെ 10-ന് കെ രാമചന്ദ്രൻ, പി കുഞ്ഞാലി നഗറായ കുറ്റിപ്പുറത്തെ ഫുജൈറ പാലസിൽ നടക്കും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പി സക്കറിയ എന്നിവർ പങ്കെടുക്കും.
19, 20 തീയതികളിലാണ് ഫുജൈറ ഓഡിറ്റോറിയത്തിലാണ്. സമ്മേളനം ഞാൻ നേരത്തെ പറഞ്ഞ സീതാറാം യെച്ചൂരി, കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് ഈ വർഷം നടക്കുന്നത്. 20-നാണ്. 19, 20 തീയതികളിലാണ് പ്രതിനിധി സമ്മേളനം. പ്രതിനിധി സമ്മേളനം ഫുജൈറ ഓഡിറ്റോറിയത്തിലാണ്. നേരത്തെ പറഞ്ഞ സഖാവ് രാമചന്ദ്രന്റെയും സഖാവ് കുഞ്ഞാലിയുടെയും നാമധേയത്തിലുള്ള നഗറിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് ഇ എൻ മോഹൻദാസാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് സമ്മേളനത്തിലുണ്ടാവും. ഈ ഏരിയയിൽ നിന്നുള്ള പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് വി പി സക്കറിയ അടക്കമുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, ഈ ഏരിയയിലുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തവരൊക്കെ സമ്മേളനത്തിൽ
സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികളാണ് നടന്നുവരുന്നത്. ദീപശിഖ, പതാക, കൊടിമര ജാഥകൾ, പൊതുപ്രകടനം, ചുവപ്പ് സേനാ മാർച്ച്, പൊതുസമ്മേളനം എന്നിവയും നടക്കും. പൊതുസമ്മേളനം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനത്തിന് ശേഷം പ്രസീത ചാലക്കുടി നയിക്കുന്ന ഓളുള്ളേരി മ്യൂസിക് ഷോയും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. The news live, Kuttippuram.